നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൂരങ്ങളുടെ പൂരമായി തൃശൂർ പൂരം. തൃശൂരിൽ വാദ്യതാളമേള വർണ വിസ്മയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് ജനസാഗരമാണ്. കണിമംഗലം ശാസ്താവ് എഴുന്നള്ളുന്നതോടെയാണ് പൂരത്തിന് തുടക്കമിട്ടത്. 8 ഘടകക്ഷേത്രങ്ങളിലെ പൂരങ്ങളും ഉച്ചയോടെ വടക്കുന്നാഥ സന്നിധിയിലെത്തി. തുടർന്ന് വർണ്ണവാദ്യമേളങ്ങളുടെ ആഘോഷമായി മഠത്തിൽ വരവും ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും അരങ്ങേറി. രാവിലെ 7 മണിയോടെ കണിമംഗലം ശാസ്താവെഴുന്നള്ളി തെക്കേ നടയിലൂടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പൂരത്തെ വിളിച്ചുണർത്തി. കണിമംഗലം ശാസ്താവിനു പിന്നാലെ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങി. 11 മണിയോടെയാണ് മഠത്തിൽ വരവ് നടന്നത്. ഉച്ചയ്ക്ക് 2 മണിയോടെ ഇലഞ്ഞിത്തറ മേളം തുടങ്ങി. ഉച്ചയ്ക്ക് 3 മണിക്ക് നായ്ക്കനാലിൽ നിന്നും ആരംഭിച്ച തിരുവമ്പാടിയുടെ മേളം ക്ഷേത്രത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനത്ത് കൊട്ടിത്തിമിർത്തു. വൈകിട്ട് 5:30-നാണ് കുടമാറ്റം നടന്നത്. കേരളത്തിലെ പ്രമുഖരായ ഗജവീരന്മാർ, താളവാദ്യരംഗത്തെ കുലപതിമാർ, പ്രൗഢഗംഭീരമായ കരിമരുന്നു പ്രയോഗം, ഒപ്പം കാണികളുടെ അതിശയിപ്പിക്കുന്ന പങ്കാളിത്തവും കൂടെ ചേർന്നപ്പോൾ പൂരം ആവേശലഹരിയിലായി.
ജനസാഗരങ്ങളെ സാക്ഷിയാക്കി നടന്ന വർണ്ണാഭമായ മുത്തുക്കുട മാറ്റങ്ങളും വാനിൽ വിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗവും കൂടി ചേരുമ്പോൾ ഇത്തവണത്തെ പൂരം കെങ്കേമമായി. News desk CCV.